നമസ്കാരം. സർക്കാർ ഗവർണർ പോരുമുറുകുന്നതിനിടയിൽ പതിനഞ്ചാം നിയമസഭയുടെ പത്താം സമ്മേളനത്തിന് നാളെയാണ് തുടക്കമാവുന്നത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. ബജറ്റ് ഫെബ്രുവരി അഞ്ചിന് അവതരിപ്പിക്കും. ഓർഡിനൻസുകൾക്കു പകരമുള്ള മൂന്നെണ്ണം ഉൾപ്പെടെ എട്ടു ബില്ലുകൾ സമ്മേളന കാലയളവിൽ പരിഗണിക്കും. ഇപ്പോഴത്തെ ഷെഡ്യൂൾ പ്രകാരം ആകെ മുപ്പത്തിരണ്ട് ദിവസം സഭ ചേരും. ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെ നന്ദി പ്രമേയത്തിലുള്ള ചർച്ചയാണ് നടക്കുക. അഞ്ചിനു ബജറ്റ് അവതരണം കഴിഞ്ഞാൽ പതിനൊന്ന് വരെ സഭയുണ്ടാകില്ല. പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ബജറ്റിൽ പൊതു ചർച്ചയായിരിക്കും. പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ സബ്ജക്ട് കമ്മിറ്റി യോഗങ്ങളും ഇരുപത്തി ആറ് മുതൽ മാർച്ച് ഇരുപത് വരെ ധനാഭ്യർത്ഥന ചർച്ചകളും നടക്കും. ധനവിനിയോഗ ബില്ലുകൾ ഈ സമ്മേളനത്തിൽ പാസാക്കും. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ പ്രസംഗത്തിൽ ഗവർണർ ഉൾപ്പെടുത്തുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. ഇടഞ്ഞു നിൽക്കുന്ന ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനാണ് രാഷ്ട്രീയ കേരളം കാതോർത്തിരിക്കുന്നത്. കേന്ദ്ര വിമർശനങ്ങൾ ഗവർണർ വായിക്കുമോ ഒഴിവാക്കുമോ എന്നതാണ് അറിയേണ്ടതും. തർക്കങ്ങളില്ലാതെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ഒപ്പുവെച്ചത് മാത്രമാണ് സർക്കാരിന് ഏക ആശ്വാസം. സമവായ പാതയിലേക്ക് മടങ്ങി വന്ന ഗവർണർ സർക്കാരിനോട് ഒരു വിശദീകരണം പോലും ചോദിക്കാതെയാണ് കരട് പ്രസംഗത്തിന് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പുവയ്ക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറായിരുന്നില്ല. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ വിമർശനങ്ങൾ വായിക്കില്ലെന്ന് നിർബന്ധം പിടിച്ച ചരിത്രവും ആരിഫ് മുഹമ്മദ് ഖാനുണ്ട്. അങ്ങനെയുള്ള ഗവർണർ ഇതിൽ ഒപ്പിട്ടതിനു പിന്നിൽ വല്ലതുമുണ്ടോ എന്ന് കണ്ടറിയാം. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ രാഷ്ട്രീയ പോരിനും സഭാ സമ്മേളനം വേദിയാകുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ ഭരണ പ്രതിപക്ഷ പോരാട്ടത്തിന്റെ വേദിയായും ഈ സമ്മേളനം മാറും. നിയമസഭാ സമ്മേളനത്തിന്റെ സർക്കാരിനെ കടന്നാക്രമിക്കാനുറച്ച് പ്രതിപക്ഷം നിൽക്കുന്നുണ്ട്. നവകേരള സദസ്സിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കേറ്റ മർദ്ദനം മുതൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒടുവിൽ പുറത്തുവന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ടും കേന്ദ്രാന്വേഷണവും അടക്കം പ്രതിപക്ഷം ഉയർത്തും. പിണറായി വിജയനെ കുരുക്കിട്ട് പൂട്ടാൻ പ്രതിപക്ഷം ഈ നിയമസഭാ സമ്മേളനം വിനിയോഗപ്പെടുത്തും. കരുവന്നൂരും കണ്ടലയും തുടങ്ങി സഹകരണ തട്ടിപ്പുകളും പ്രതിപക്ഷത്തിന്റെ ആവനാഴിയിലെ ആയുധങ്ങളാണ്. നവകേരള സദസ്സിന്റെ ഊർജത്തിലാണ് ഭരണപക്ഷം സഭയിൽ പ്രതിരോധം തീർക്കുക. പോലീസ് നടപടികളും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റും ചർച്ചയാകും. യൂത്ത് കോൺഗ്രസ് സംഘടന തിരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം ഭരണപക്ഷം ആയുധമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ടിലെ പരിശോധനകളും വാക്പോരിന് വഴി തുറക്കും. നിലവിലുള്ള കലണ്ടർ പ്രകാരം ഗവൺമെന്റ് കാര്യത്തിനായി അഞ്ച് ദിവസവും അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കായി നാല് ദിവസവും നീക്കിവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അന്തിമ ഉപദാന അഭ്യർത്ഥനകളെ സംബന്ധിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റിനെ സംബന്ധിക്കുന്നതുമായ ധനവിനിയോഗ ബില്ലുകൾ ഈ സമ്മേളനത്തിൽ പാസാക്കേണ്ടതുണ്ട്. ഗവൺമെന്റ് കാര്യങ്ങൾക്കായി നീക്കിവെച്ചിട്ടുള്ള ദിവസങ്ങളിലെ ബിസിനസ് സംബന്ധിച്ച് കാര്യോപദേശ സമിതി ചേർന്ന് പിന്നീട് തീരുമാനിക്കും. ഓർഡിനൻസിനു പകരമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചരക്കു സേവന നികുതി ബിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള മുനിസിപ്പാലിറ്റി ബിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പഞ്ചായത്ത് രാജ് ബിൽ എന്നിവ ഈ സമ്മേളനകാലത്ത് പരിഗണിക്കാനിടയുള്ള പ്രധാന ബില്ലുകളാണെന്ന് സ്പീക്കർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള വെറ്ററിനറിയും ജന്തുശാസ്ത്രവും സർവകലാശാല ബില്ല്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള കന്നുകാലി പ്രജനന ബില്ല്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ക്രിമിനൽ നടപടി നിയമസംഹിത ബില്ല്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള പൊതുരേഖ ബില്ല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലബാർ ഹിന്ദുമത ധർമ്മ സ്ഥാപനങ്ങളും എൻഡോവ്മെന്റുകളും ബിൽ എന്നിവയാണ് പരിഗണിക്കാനിടയുള്ള മറ്റു ബില്ലുകൾ. നടപടികൾ പൂർത്തീകരിച്ച് മാർച്ച് ഇരുപത്തിയേഴിന് സഭാ സമ്മേളനം അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതെന്നും സ്പീക്കർ പറഞ്ഞു. നന്ദി.